കുംഭമേള കേരളത്തിൽ, അത് നമുക്ക് നാളെ പറയാം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് തിരുനാവായിൽ നടക്കുന്ന, ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ നടക്കുന്ന മാമാങ്കം. ബുദ്ധപാരമ്പര്യം അനുസരിച്ച് പൂർണ്ണചന്ദ്രനെ അനുസരിച്ച് 28 ദിവസം നടക്കുന്ന ഒരു മാമാങ്കം അല്ലെങ്കിൽ ഒരു മഹോത്സവമാണ് നമ്മളുടെ മാമാങ്കം. അത് നമ്മൾ മറ്റേ വടക്കൻ വീരഗാഥയെ കാണിക്കുന്ന മറ്റേ വെറും വാൾപ്പയറ്റ് മാത്രമല്ല, അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ട്രേഡ് ഫെയർ ആണ് ആ ഒരു കാലഘട്ടത്തിലെ. ഇന്ന് നമ്മൾ ചൈനയിൽ പോയി കാന്റോൺ ഫെയർ ഒക്കെ അറ്റൻഡ് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ട്രേഡ് ഫെയർ ആയിരുന്നു ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ നടക്കുന്ന മാമാങ്കം. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങി ആന, കുതിര, ഒട്ടകം മുതൽ സിൽക്ക്, മറ്റ് പാത്രങ്ങൾ, ആ കാലഘട്ടത്തിൽ വേണ്ട സാധനങ്ങളെല്ലാം ട്രേഡ് ചെയ്തിരുന്ന അല്ലെങ്കിൽ വിൽക്കലും വാങ്ങലും നടങ്ങിയിരുന്ന വ്യാപാരികളെല്ലാം വരുന്ന ഏറ്റവും വലിയ ഒരു ട്രേഡ് ഫെയർ ആയിരുന്നു മാമാങ്കം. അത് ചുമ്മാ വയൽപ്പയറ്റ് മാത്രമല്ല, അറേബ്യയിൽ നിന്നുള്ള അറബികൾ കോഴിക്കോട് വഴിയും ചൈനയിൽ നിന്നുള്ള വ്യാപാരികൾ കൊല്ലം വഴിയും ഈ ഗോവയിൽ വന്നിരുന്ന പോർച്ചുഗീസുകാരും ലോകപ്രസിദ്ധനായ ട്രാവലർ ഇബൻ ബത്തൂത്ത അടക്കം ഈ മാമാങ്കത്തിനായി എത്തിയിരുന്നു. ചരിത്ര രേഖകളുണ്ട്. അങ്ങനെ വിദേശങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്തിയിരുന്ന വലിയൊരു ഉത്സവമായിരുന്നു ഈ മാമാങ്കം. നമ്മളുടെ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് അതന്നെ അതൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥലവും കൂടിയായിരുന്നു ഈ മാമാങ്കം. അപ്പൊ ഈ മാമാങ്കത്തില് ഈ നാട്ടുരാജാക്കൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങളും മറ്റേ പരിപാടിയെല്ലാം വെട്ടും കുത്തും വേണ്ടിയുള്ള എല്ലാ പരിപാടികളും അവിടെ വിൽക്കലും വാങ്ങലും ചെയ്തിരുന്നു. കൂടുതൽ വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ സാധനങ്ങളുണ്ട്, ചരിത്രം ഇരുന്ന് പഠിച്ചോ. ഓക്കെ, അപ്പോൾ എനിക്കിത്ര പറയാനുള്ളൂ. നാളെ കുംഭമേള വീണ്ടും സന്ധിക്കും വരെ വണക്കം.